നമസ്കാരം, വേണു പരമേശ്വറാണ്. ഇന്ന് എൻ്റെ കൂടെ അതിഥിയായുള്ളത് മുൻ വനിതാ കമ്മീഷൻ അംഗവും പൊതുപ്രവർത്തകയും സജീവ സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ ഷാഹിദ കമാലാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
സമൂഹത്തോട് പറയാനുള്ള കുറേ കാര്യങ്ങൾ, അത് തുറന്നു പറച്ചിലാകാം, ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിന് ബോധം നൽകുന്ന രീതിയിലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടതാകാം, പറയാൻ മറന്നുപോയതും പറയാൻ ബാക്കി വെച്ചതുമൊക്കെ ആകാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് മാഡം ഇന്ന് നമ്മളോടൊപ്പം ഒത്തുചേരുന്നത്. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ഓർമ്മയാണ് ഈ ജൂൺ മൂന്നിന് നമ്മുടെ സ്കൂൾ പ്രവേശനോത്സവം നടക്കുന്ന ദിവസം.
അതെ. ആ, പ്രവേശനോത്സവം.
അന്ന് ഡോക്ടർ ആർ ജയപ്രകാശ്, അദ്ദേഹം അറിയപ്പെടുന്നൊരു പീഡിയാട്രീഷ്യനുമാണ്, സൈക്യാട്രിസ്റ്റുമാണ്.
സൈക്കാട്രിസ്റ്റാണ്.
അപ്പൊ അദ്ദേഹം ഒരു അനുഭവം ഒരു പ്രമുഖ ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയിരുന്നു. ഞാനത് വായിച്ചപ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വായിക്കാൻ പറ്റിയില്ല എനിക്ക്, കാരണം വായിക്കാൻ ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര ഒരു കാര്യം.
ഉം, ഉം.
അദ്ദേഹം പറഞ്ഞത്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനും ആ മകനെയും കൊണ്ട് മകന്റെ അമ്മയും അദ്ദേഹത്തെ കാണാൻ വന്നു.
ഉം.
വന്നിട്ട് ആ അമ്മയ്ക്ക് ഡോക്ടറോട് ഈ കാര്യങ്ങളൊന്നും പറയാൻ വയ്യ, അവരിരുന്ന് വിങ്ങുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ടീച്ചർ കൂടി വന്നിട്ടുണ്ട്. ടീച്ചർ പറഞ്ഞത് വെച്ചിട്ടാണ് ഈ ഡോക്ടർ വിവരം അറിയുന്നത്.
അതെ.
അതായത് ഒരു ദിവസം ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് വയസ്സുള്ള ഈ കുഞ്ഞ് വളരെ സമർത്ഥനായ ഒരു കുഞ്ഞ്, നല്ല ബ്രില്യൻ്റ് ആണ്, പഠിക്കാൻ മിടുക്കനാണ്, ഊർജ്ജസ്വലനാണ്, നല്ല ഓമനത്വമുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞ് അവന്റെ ടീച്ചറോട് വന്ന് പറയുകയാണ്, ടീച്ചറെ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുമോ? ടീച്ചർ അന്തം വിട്ടുപോയി.
ആ.
കാരണം അവന്റെ ആ ടീച്ചർ അമ്മയെപ്പോലെ സ്വന്തം മകനെ പോലെ ആ കുഞ്ഞിനെ കൊണ്ട് നടന്ന് ആ ക്ലാസ് ടീച്ചർ എന്ന നിലയ്ക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൽ ഏറ്റവും സമർത്ഥനായ ഒരു കുട്ടി വന്നിട്ട്, ടീച്ചർ എനിക്ക് ഇന്ന കാര്യം ചെയ്തു തരുമോ? ടീച്ചർ അന്ന് വരെ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്, തികച്ചും സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ കുട്ടി ചോദിച്ചത്, ഇതൊക്കെ എനിക്ക് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു.
അതെ അതെ.
പക്ഷെ വളരെ പക്വമതിയായ ആ ടീച്ചർ അവനെ വഴക്ക് പറഞ്ഞില്ല.
ഉം. അതെ.
പകരം അവനെയും കൊണ്ട് എച്ച് എമ്മിന്റെ അടുത്ത് ചെന്നു. എച്ച് എമ്മിന്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യം പറഞ്ഞു, ഈ മോൻ ഇങ്ങനെ വന്ന് എന്നോട് ഇന്ന് വരെ അങ്ങനെ മിസ്സെന്നല്ലാതെ മാഡം എന്നല്ല ടീച്ചറെന്നല്ലാതെ അമ്മയ്ക്ക് തുല്യമായി കണ്ടിട്ടുള്ള ഈ മോനാണ് എന്നോട് ഇങ്ങനെ സംസാരിച്ച സാർ, എന്താണ് ചോദിക്കണം.
ഉം. ഉം.
അങ്ങനെ അവർ വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ കുഞ്ഞ് പറയുന്നത്, ആര് പറഞ്ഞെന്നൊന്നും ചോദിച്ചോ പറഞ്ഞു, ഞാനിത് മൊബൈലിൽ കാണാറുണ്ട്.
അതെ അതെ.
അഞ്ചാം ക്ലാസ്സാണ്, പത്ത് വയസ്സാണ്, അവൻ കാണുന്നത് മുഴുവൻ പോൺ സൈറ്റുകളാണ്, അശ്ലീല വീഡിയോകളാണ്.
ഉം. ഉം.
ഇത് അവൻ ആര് കാണിച്ചു കൊടുത്തു എന്ന് ചോദിച്ചോ പറഞ്ഞ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടൻ കാണിച്ചു തന്നതാണ്.
ഉം.
എന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെയും മൊബൈൽ ലോക്ക് എടുത്തിട്ട് അൺലോക്ക് ചെയ്ത് ഇതാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മയും ഇത് അറിയുന്നില്ല, കാരണം മകനെന്ന് പറയുന്ന കണ്ണിലുണ്ണിയായിട്ട്
അറിയുന്നില്ല. ഇത് മാത്രമല്ല, ഇപ്പൊ പഠിക്കാൻ വേണ്ടി മൊബൈൽ കൊടുക്കുന്ന ഒരു കാലം കൂടാണല്ലോ.
കൊടുക്കുന്നുണ്ടല്ലോ. അതെ അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർ ശ്രദ്ധിച്ചില്ല.
അതെ. ഉം.
അപ്പൊ ഈ ഏഴാം ക്ലാസ്സിലെ ചേട്ടൻ പറഞ്ഞു എന്ന്, നീ നിന്റെ ടീച്ചറോട് ചെന്ന് പറഞ്ഞാൽ മതി, ടീച്ചർ ഇതെല്ലാം ചെയ്തു തരും.
ഉം.
നമ്മുടെ നമുക്ക് സമൂഹത്തിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണ് ആ ലേഖനം.
അതെ.
പിന്നെ അങ്ങോട്ട് വായിക്കാൻ തന്നെ നമുക്ക് ഭയമായി തുടങ്ങി എന്ന് പറയുന്നതാണ്.
അതെ അതെ.
അപ്പൊ സാറ് പറയുന്നുണ്ട് അതിന്റെ അവസാനം ഏറ്റവും ഒടുവിൽ ആ മകനിപ്പോ സമർത്ഥനാണ്, അവന്റെ വൈകല്യങ്ങൾ കണ്ടെത്തി അവനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു, മോനെ ഈ പ്രായത്തിൽ ഇത് ഉപയോഗിക്കേണ്ടതല്ല, ആ ചേട്ടൻ പറഞ്ഞതെല്ലാം തെറ്റാണ്, ഇതിങ്ങനെ സമൂഹത്തിൽ വീഡിയോസ് ഒക്കെ ഉണ്ടാകും, അതല്ല നമ്മൾ കാണേണ്ടത്, പഠിക്കേണ്ടതാണെന്ന് പറഞ്ഞു.
ഉം. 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 അതെ.
അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവം എന്ന് പറയുന്നത്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കാണുന്നത് മുഴുവൻ പോൺ സൈറ്റുകളാണ്, അച്ഛനും അമ്മയും പോലും അറിയുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ ഈ ഏതെങ്കിലും ഒരു ഓൺലൈൻ ക്ലാസ്സിനിടയ്ക്ക് സാധാരണ കുട്ടികൾ കയറി നോക്കിയാൽ കൗതുകമുള്ള മറ്റ് സൈറ്റുകളിലേക്കാണ് നമ്മളെ നയിക്കുന്നത്.
അതെ അതെ.
കൊമേഴ്ഷ്യൽ താല്പര്യത്തോടെ സൃഷ്ടിക്കപ്പെട്ട വീഡിയോകളിലേക്ക് നമ്മളെ നയിക്കുകയും കൗതുകം കൊണ്ട് അതിനകത്ത് കയറിയ പിന്നെ അത്തരം നോട്ടിഫിക്കേഷൻസ് വരികയും ഇങ്ങനെ ആവർത്തിച്ച്
അതാണ്, ഒരു പ്രാവശ്യം കയറി കഴിയുമ്പോൾ പിന്നെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ.
ഇതൊരു വല്ലാത്തൊരു ഒരു ദുരന്തം പോലെ.
ഇത് പറഞ്ഞപ്പോഴാണ് ഒരു അനുഭവം കൂടി എനിക്ക് ബോധ്യപ്പെട്ട, എൻ്റെ എൻ്റെ മുന്നിൽ വന്നൊരു അനുഭവം കൂടി അത് പങ്കുവെക്കേണ്ടതുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു.
ആ. തീർച്ചയായിട്ടും
അതും ഒരു പത്ത് വയസ്സുകാരന്റെ അനുഭവമാണ്. ഒരു ദിവസം ഒരമ്മയും മകനും ഇതുപോലെ എൻ്റെ അടുത്ത് വരുന്നു. അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരിക്കലും ഒരു അമ്മയ്ക്കൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ ഇതൊന്നും. അമ്മ അമ്മ ഒരു പിന്നെ ജോലി ജോലിക്ക് പോകുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. അമ്മ മകനെയുമായിട്ട് വന്നിട്ട് അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. കുറേ അവരങ്ങ് കരയാണ്. കുറേ കഴിഞ്ഞ് ഞാൻ അവരെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും തുറന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ ഇച്ചിരി നേരം ഒന്ന് മാറ്റി നിർത്തട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറയും, മോൻ, അപ്പൊ എന്റെ വിചാരം അമ്മയുടെ എന്തോ ഭർത്താവുമായിട്ടുള്ള കാര്യമോ കുടുംബ പ്രശ്നങ്ങളോ ആണെന്ന് കരുതിയിട്ടാണ് ഞാൻ. അപ്പൊ ഞാൻ പറയും, മോൻ പത്ത് വയസ്സാണ്, ഞാൻ പറഞ്ഞു മോൻ അവിടെ മുറ്റത്ത് പോയി കളിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ ഈ കുട്ടിയെ പറഞ്ഞയച്ചു. കുട്ടിയെ പറഞ്ഞയച്ച കുട്ടി കുറച്ച് മനപ്രയാസത്തോടെയാണ്. അപ്പൊ ഞാൻ കരുതി ഇനി കുട്ടിയുടെ കുട്ടിയുടെ പൊതു സ്വഭാവമായിരിക്കും എന്ന് കരുതി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഈ അമ്മ എൻ്റെ അടുത്ത് പറയുന്നത്, അമ്മ ജോലി കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് ഈ കുട്ടി സ്കൂളിൽ നിന്ന് വരും. സ്കൂളിൽ നിന്ന് വന്ന് അവിടെ ഭക്ഷണം എടുത്തു വെച്ചേക്കും, കഴിക്കും, എന്നിട്ട് കളിക്കാൻ പോകും. അപ്പോൾ എല്ലാ ദിവസവും കളിക്കാൻ പോകും എന്നാണ് വിചാരിച്ചത്. ഒരു ദിവസം അമ്മ വന്നു. സ്വാഭാവികമായിട്ടും സ്ത്രീ ഒരു ഈ അമ്മയും മകനും മാത്രമാണ് വീട്ടിലുള്ളത്. അച്ഛൻ വരുമ്പോൾ കുറച്ചുകൂടെ ലേറ്റ് ആവും. അപ്പോൾ ഇവർ വന്നിട്ട് അവരുടെ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ അവിടെ വേറെ ആരും ഇല്ലല്ലോ. അവർ ഡ്രസ്സ് മുഴുവൻ അഴിച്ച് കട്ടിലോട്ട് ഇട്ടിട്ട് നേരെ വാഷ്റൂമിൽ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ഫ്രഷായിട്ട് വന്നിട്ടാണ് ഈ വീട്ടിലെ വസ്ത്രം എടുത്ത് ധരിക്കുന്നത്. അന്നും പതിവ് പോലെ അവർ ഡ്രസ്സ് മുഴുവൻ അഴിച്ചു വെച്ചിട്ട് അവർ അലമാര തുറന്ന് വീട്ടിലിടുന്നൊരു വസ്ത്രം എടുക്കാൻ ഒരുങ്ങിയപ്പോൾ അലമാരയുടെ മൂലയിൽ എന്തോ ഒരു അനക്കം. പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവർ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവർ അവർ കൈവച്ച് തന്നെ അവർ അവരുടെ നഗ്നത മറച്ചുകൊണ്ട് അവർ വിചാരിച്ച വല്ല കള്ളനോ മറ്റോ ആരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇവർ ഭയന്ന് ഇവർ ചാടിയപ്പം ആ വെപ്രാളത്തിൽ ഈ കൊച്ചിന്റെ മുഖം ഇവർ കണ്ടു. ഇവർ ഞെട്ടിപ്പോയി. അവരുടെ മകൻ പത്ത് വയസ്സുള്ളൊരു മകനാണ്. അവർ പെട്ടെന്ന് തന്നെ അവരിട്ടിരുന്ന സാരിയെല്ലാം വലിച്ചവർ അവരുടെ ദേഹം മറച്ച് അവർ പെട്ടെന്ന് അവർ വാഷ്റൂമിൽ കയറി അവർ ഡ്രസ്സ് ധരിച്ചിറങ്ങി വന്നപ്പം ഇവൻ റൂമിൽ നിന്ന് പുറത്തു പോയി. ഇവർ നിന്ന് വിറയ്ക്കുവാണ്. സ്വന്തം മകൻ അമ്മയുടെ നഗ്നത കാണാൻ അലമാരിക്ക് അടിയിൽ ഒളിച്ചിരുന്ന് അത് കാണുന്ന, അത് കണ്ടുപിടിക്കപ്പെടുന്ന ഒരു അമ്മയുടെ മാനസികാവസ്ഥയെ അത് അതവർക്ക് അവർക്ക് അത് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സംഭവം നടന്നത് എങ്ങനെ അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യ. അങ്ങനെ അവർ കുറേ ദിവസം ഒരു വലിയ ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് ആരോ എൻ്റെ നമ്പർ അവർക്ക് കൊടുത്തതും അവരെന്നെ വിളിച്ചതും എന്നെ പേഴ്സണലായിട്ട് കാണണമെന്ന് പറഞ്ഞതും ഞാൻ വരാൻ പറഞ്ഞതും അവർ ഈ കുട്ടിയുമായിട്ട് വന്നതും. അപ്പം അവർ പറയുന്ന സമയത്ത് അവർ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ ആശ്വസിപ്പിക്കാൻ പറഞ്ഞു സാരമില്ല, കൊച്ചുകുട്ടിയല്ലേ, തെറ്റ് പറ്റിപ്പോയതാണ്, ഞാൻ അവനോട് സംസാരിക്കട്ടെ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഈ മകനെയും വിളിച്ചുകൊണ്ട് മറ്റൊരു റൂമിൽ പോയി ഞാൻ ഈ മകനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഒരു ഈ പറഞ്ഞ കണക്ക് നിഷ്കളങ്കമായൊരു ബാല്യം, കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോഴത്തേക്കും ഈ പറയുന്ന കണക്ക് മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾ ഈ വീഡിയോ കൊണ്ടുവന്ന് ഈ കുട്ടിയെ കാണിക്കുന്നു.
ഉം.
കുട്ടിയെ കാണിച്ചിട്ട് പറഞ്ഞു, നിനക്കിത് കാണണോ?
ഉം.
കാണണമെന്നുണ്ടെങ്കിൽ നിന്റെ അമ്മ വസ്ത്രം മാറുന്ന സമയത്ത് നീ ആ മുറിയിൽ കയറി ഒളിച്ചിരുന്നാൽ നിനക്കിതെല്ലാം നേരിട്ട് കാണാം എന്ന് പറയുമ്പോൾ അത് കാണാനുള്ള ആ കുഞ്ഞു കുട്ടിയുടെ ഒരു കൗതുകം, ജിജ്ഞാസയുണ്ടല്ലോ, അതാണ് അവൻ അവിടെ കാണിച്ചത്.
ഉം. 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 ഉം.
പക്ഷെ അത് അനുഭവിക്കേണ്ടി വന്നൊരു അമ്മയുടെ ദുരന്തമാണ്, അല്ലെങ്കിൽ ആ മാനസികാവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ ഈ കുട്ടിയെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ, ജീവിതത്തിൽ അമ്മ എന്ന് പറഞ്ഞാൽ അത് അമ്മ മാത്രമല്ല, ദൈവമാണ്, എല്ലാമാണ്.
ഉം. ഉം. ഉം.
അമ്മ അമ്മയ്ക്ക് തുല്യം അമ്മയല്ലാതെ ഒന്നുമില്ല.
ഉം.
അമ്മയോട് ഇങ്ങനെ കാണിച്ചത് വളരെ വലിയ തെറ്റാണ്.
ഉം.
അമ്മയുടെ വയറ്റിൽ ജനിച്ചു വളർന്ന ഒരു മകനാണ്. ഒരിക്കലും അമ്മയുടെ ശരീരം കാണാൻ പാടില്ലാത്ത ഒരു കുട്ടിയാണ് നീ.
ഉം. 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 ഉം.
അങ്ങനെ അവനെ കാര്യങ്ങൾ പറഞ്ഞു, അവനെ സ്നേഹത്തിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി.
ഉം.
അത് കഴിഞ്ഞ് ആ സമയത്ത് അമ്മ മകനോട് മിണ്ടക്കമില്ല.
ഉം.
കാരണം മകനെ ഒന്നും പറ്റില്ല, അവനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റില്ല, അതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയായി. ഇത് പറഞ്ഞപ്പോ തന്നെ നമുക്ക് കേൾക്കുന്നവർക്ക് തന്നെ അതൊരു ഉം.
പത്ത് വയസ്സുള്ള അതാ പത്ത് വയസ്സുള്ളൊരു മകനെ അമ്മയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീട് ഞാൻ ഈ അമ്മയെ വിളിച്ചിരുത്തിട്ട് ഞാൻ പറഞ്ഞു, ഈ സംഭവം നിങ്ങൾ രണ്ടുപേരിൽ ഒതുങ്ങിയാൽ മതി, അച്ഛനും അറിയണ്ട.
ഉം. ഉം.
അപ്പം മകൻ കുറേ കരഞ്ഞു.
ഉം.
അതായത് ഒരു ഒരു ഒരുപക്ഷെ പശ്ചാത്താപത്തിന്റെ ആ കുറ്റബോധത്തിന്റെ നിഷ്കളങ്കമായ കുറ്റബോധത്തിന്റെ കരഞ്ഞു.
ഉം. അതെ. ഉം. അവന്റെ നിഷ്കളങ്കമായൊരു അതെ. ഉം. ഉം.
ഞാൻ പറഞ്ഞു, അമ്മയോട് മാപ്പ് ചോദിക്കും. മാപ്പ് ചോദിക്കാൻ പറയുന്നതിന് മുമ്പ് തന്നെ അവൻ കാലിൽ കെട്ടി വീണവൻ കരഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ആ അമ്മയോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇവൻ നിങ്ങളുടെ ശരീരം കണ്ടത് പത്ത് വയസ്സുള്ള മകനല്ല, പത്ത് മാസം പ്രായമുള്ള നിങ്ങൾ പ്രസവിച്ച നിങ്ങളുടെ അരികിൽ കിടന്ന പത്ത് മാസം പ്രായമുള്ള മകനാണ് നിങ്ങളുടെ ശരീരം കണ്ടത്.
ഉം. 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 ഉം.
നിങ്ങൾ എത്രയോ പ്രാവശ്യം പത്ത് മാസം പ്രായം നിങ്ങളുടെ മകന്റെ മുന്നിൽ നഗ്നയായിട്ട് നിന്നിട്ടുണ്ട്, കുളിച്ച് നിങ്ങൾ കുട്ടിയെ അവിടെ കിടത്തിയിട്ട് കുളിപ്പിച്ചിറങ്ങി വരുമ്പോൾ നിങ്ങളുടെ പത്ത് മാസമുള്ള മകൻ കണ്ടിട്ടില്ലേ?
അത് ഉം. ഉം. അതെ. ഉം. ഉം. അതെ അതെ. ഒരുപാട് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. അതെ.
അപ്പം പത്ത് മാസമുള്ള നിങ്ങളുടെ മകനാണ് നിങ്ങളുടെ നഗ്ന ശരീരം കണ്ടത് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും മകനോട് പറഞ്ഞു, നീ ഒരിക്കലും നിന്റെ കണ്ണുകൊണ്ട് കണ്ടത് അമ്മ, അമ്മയുടെ അങ്ങനെയുള്ളൊരു രൂപമല്ല, സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്ന അമ്മയാണ് നിന്റെ മനസ്സിലുള്ളത് ഇന്നു മുതൽ.
ഉം. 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 ഉം.
അങ്ങനെ രണ്ടുപേരെയും പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിച്ചു കരഞ്ഞ്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു അവരെ, എങ്ങനെയുണ്ട്.
ഉം.
പിന്നെ അവർ ഞാൻ പറഞ്ഞു, അത് ഒരിക്കലും അത് മനസ്സിൽ വെക്കും മൂന്നാമ കാരണം മൂന്നാമതൊരാളോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി എപ്പോഴെങ്കിലും ഇത് അവർ മൂന്നാമതൊരാൾ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ പക്ഷേ ഇവൻ കുറ്റബോധം കൊണ്ട് ചിലപ്പം ജീവിതത്തിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിച്ചെന്നിരിക്കും.
ഉം. അതെ അതെ. ഉം. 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 അതെ. ഉം.
കാരണം അമ്മയോളം ക്ഷമിക്കാൻ കഴിയുന്ന ഒരു മനസ്സുമില്ലല്ലോ.
ഉം.
അതുകൊണ്ട് ആരും അറിയാതെ, ഒരു പക്ഷേ ഇപ്പോഴും അതാരും അറിയാതെ അവർ സന്തോഷമായിട്ട് കുറേ നാളത് ഫോളോ ചെയ്യുമായിരുന്നു, അവരെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. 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 എത്രയോ രാജ്യത്തിനൊക്കെ സംഭാവന ചെയ്യേണ്ട ഒരു കുഞ്ഞാണത്. വലിയ വലുതായി
കുഞ്ഞാണ് കുഞ്ഞാണ് അവൻ്റെ അറിവില്ലായ്മ കൊണ്ടും അവനെ മറ്റുള്ളവർ പറഞ്ഞ് അവനെ ആ വഴിയിലേക്ക് നയിച്ചതാണ് ആ കുഞ്ഞിനെ.
നയിച്ചത്.
അതിന്റെ ശരി തെറ്റുകൾ അതിനെ അറിഞ്ഞുകൂടാ.
ഉം.
അതുകൊണ്ടാണ് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ പാശ്ചാത്യ സംസ്കാരങ്ങളുടെയൊക്കെ പിന്നാലെ പോകുമ്പോൾ നല്ല അംശങ്ങളൊക്കെ നമ്മൾ തള്ളിക്കളയുകയും വേണ്ടാത്ത കുറെ അംശങ്ങളൊക്കെ എടുക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം. അതെ, നമ്മുടെ കുട്ടികളൊക്കെ മൊബൈലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതൊന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നതും ഒക്കെ വളരെ നല്ലതായിരിക്കും.
അതെ, നല്ലതാണ് നല്ലതാണ്. ലോക്കൊക്കെ ഇട്ട് വെക്കണം, മൊബൈലൊക്കെ ലോക്കിട്ട് വെക്കണം.
ഉം.
അത് ആവശ്യമുള്ളപ്പോൾ മാത്രം ലോക്ക് കൊടുക്കുകയും. ഞാനൊരു ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും വീടിൻ്റെ ഹാളിലാണ് അവിടുത്തെ കമ്പ്യൂട്ടർ വെച്ചിരിക്കുന്നത്, പഠിക്കാനുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഹാളിൽ വെച്ച്?
ഉം.
അപ്പം പറഞ്ഞ് അവരെന്ത് ചെയ്യുന്നു എന്ന് ഞങ്ങൾക്ക് കാണണം.
ഉം. തീർച്ചയായും.
ആ പേരൻസ് എന്നോട് പറഞ്ഞു, രണ്ടുപേരും സർക്കാർ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞ്, നമ്മുടെ മക്കൾ എന്താണ് കാണുന്നത്, അവരെന്താണ് ചെയ്യുന്നത് നമുക്കൂടെ കാണണം, അതുകൊണ്ടാണ് ഞങ്ങൾ ഹാളിൽ വെച്ചേക്കുന്നത്.
ഉം. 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 കാണും. അതെ.
അത് മക്കൾ മാത്രമല്ല, അച്ഛനായ ഞാൻ അത് ഉപയോഗിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എൻ്റെ ഭാര്യയും മക്കളും കാണണം.
ഉം. അതെ. ഉം.
എൻ്റെ ഭാര്യ അത് ഉപയോഗിക്കുമ്പോൾ ഭർത്താവായ ഞാനും എൻ്റെ മക്കളും അത് കാണണം.
സുതാര്യമായൊരു അതെ.
സുതാര്യമാണ്. അപ്പം ഇതൊക്കെ നല്ല നല്ല ഒരു എന്താ പറയുക മെസ്സേജാണ്.
ഉം. അല്ല, അത് കണ്ട് വളരുന്ന കുട്ടികളാണെങ്കിൽ സ്വാഭാവികമായിട്ടും.
നല്ല കണ്ടു വള കണ്ടു വളരണം. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള സംസ്കാരങ്ങളും ശീലങ്ങളുമാണ് നമ്മൾ ശീലിച്ചെടുക്കേണ്ടത്.
അതെ, വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ.
അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത് ഓപ്പണായിട്ട് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ നല്ലൊരു അനുഭവമാണ്.
അതെ.